Sally's Plate പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോമ്പുകാലമൊക്കെ ആയതുകൊണ്ട് കുറച്ച് കോവയ്ക്ക കിട്ടിയപ്പോൾ മീൻ കറി വയ്ക്കുന്ന ഒരു സ്റ്റൈലിൽ ഞാൻ ഇച്ചിരി കോവയ്ക്ക കറി വെച്ചേക്കാണ്. ഒരുവിധപ്പെട്ട എല്ലാവർക്കും തന്നെ ഇതൊക്കെ അറിയാമെന്നാണ് എനിക്ക് തോന്നണത്. എന്നാലും ഞാൻ എൻ്റെ സ്റ്റൈലിൽ നിങ്ങളെ ഒന്ന് വെച്ച് കാണിക്കാം. ഇത് എൻ്റെ റിലേറ്റീവ്സിൻ്റെ ഒക്കെ വീടുകളിൽ നിന്ന് വന്നേക്കണ കോവയ്ക്കയാണ്. അപ്പോൾ അതിന് വിഷം എന്ന് പറയുന്ന സംഭവം നമ്മൾ പേടിക്കണ്ട. ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് ഒന്ന് തിന്നായിട്ട് അരിഞ്ഞെടുക്കുക. ഇത് ഒട്ടും മൂത്ത് പോകാത്ത കോവയ്ക്കയാണ്. ഇതുപോലത്തെ കോവയ്ക്കയാണ് നമുക്ക് വെക്കാനായിട്ട് ഏറ്റവും നല്ലത്. ഇനി ബാക്കി സാധനങ്ങൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഒരു പകുതി സവാള എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളകാണ്. പച്ചമുളക് നിങ്ങൾക്ക് എത്ര എണ്ണം വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ, എരിവിനനുസരിച്ച്. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പില, പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു കുറച്ച് വെളിച്ചെണ്ണ, ഇതും കൂടി ചേർത്തിട്ട് കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തിരുമ്മി കൊടുക്കുക. ഇങ്ങനെ ഡയറക്റ്റ് കൈ കൊണ്ട് ചെയ്യാൻ പേടിയുള്ളവർ ഒരു ഗ്ലൗസ് ഇട്ടതിന് ശേഷം ചെയ്തേച്ചാൽ മതി കേട്ടോ. അപ്പോൾ കൈ പുകയുമോ എന്നുള്ള പേടി വേണ്ട. ഈ സവാള മിക്സ് എന്ന് പറഞ്ഞാൽ നല്ലപോലെ നമ്മൾ സ്ക്യൂസ് ചെയ്തതിൻ്റെ വെള്ളം പുറത്തേക്ക് വരണവരെ തിരുമണം. ഇതിൻ്റെ അകത്തേക്ക് ഇത് ചേർക്കാത്ത, കോവയ്ക്ക ചേർക്കാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും തിരുമ്മി കഴിഞ്ഞാൽ കോവയ്ക്ക ചിലപ്പോൾ പൊട്ടി ഒടിഞ്ഞൊക്കെ പോകും. കോവയ്ക്ക ചേർത്ത് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനൊരു സൈഡിലേക്ക് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിന് മീനിൻ്റെ ടേസ്റ്റ് ആയിരുന്നു കുടംപുളി നമുക്ക് വെള്ളത്തിലിടാം. ഒരു 3 ചെറിയ കഷ്ണം കുടംപുളിയാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. ആദ്യം ഒന്ന് കഴുകി കളയണം അത്. അതിന് ശേഷം കുറച്ച് വെള്ളത്തിൽ നമുക്കിതിനൊന്ന് സോക്ക് ചെയ്ത് വയ്ക്കാം. ഇനി നമ്മൾ തിരുമ്മി വെച്ച കോവയ്ക്ക ഉണ്ടല്ലോ, അതൊന്ന് എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഈ ഒഴിച്ച് കൊടുക്കുന്ന വെള്ളമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ ഞാനിത് തിരുമ്മിയപ്പോൾ എൻ്റെ കൈമ കുറച്ച് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനൊരു പാത്രത്തിൽ കഴുകിയിട്ട് ആ കഴുകിയ വെള്ളത്തിൻ്റെ കൂട്ടത്തിൽ ഒരു ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ട് ആ ഉപ്പും കൂടെ ചേർന്ന വെള്ളമാണ് ഈ ആവശ്യത്തിനുള്ള വെള്ളം ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഈ കോവയ്ക്ക വേകാൻ വേണ്ടിയുള്ള വെള്ളം മാത്രമാണ്. ഇത് ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാലോ, ഇത്രയും വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കണത്. ഇതിൽ നമ്മുടെ കോവയ്ക്ക നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി അത് അവിടെ കിടന്ന് വേകുമ്പോഴേക്കും നമുക്ക് കുറച്ച് തേങ്ങ അരച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഇതൊരു അരമുക്കാൽ മുറി തേങ്ങയുണ്ട് കേട്ടോ. അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരു അര കപ്പ് വെള്ളമൊക്കെ ധാരാളം മതിയാവും. പിന്നെ 1 ടീസ്പൂൺ സാദാ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇത് മാത്രം ചേർത്തേച്ചാൽ മതി കേട്ടോ, വേറെ ഒന്നും ചേർക്കണ്ട. ഇനി കോവയ്ക്ക എന്തായാലും നോക്കാം. നമ്മുടെ കോവയ്ക്ക നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി, കോവയ്ക്ക നല്ലപോലെ സോഫ്റ്റ് ആവണ വരെ നമ്മൾ വേവിക്കണം. കോവയ്ക്ക നല്ല സോഫ്റ്റായിട്ട് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ പുളി ചേർത്ത് കൊടുക്കാം. അതിന് മുമ്പ് പുളി ചേർത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കോവയ്ക്ക വേവാതെ കിടക്കുക. അതുകൊണ്ടാണ് ഇപ്പോൾ പുളി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പുളിയും കൂടി ചേർത്തിട്ട് ഇനി നമുക്ക് ആ പുളി ഈ കോവയ്ക്ക മേലേക്ക് ഒന്ന് പിടിക്കണമല്ലോ. അപ്പോൾ ഒരു 1-2 തിളയും കൂടി നമുക്കൊന്ന് തിളപ്പിക്കാം മൂടിയിട്ടിട്ട്. ഒരു 1-2 തിളയൊക്കെ തിളയ്ക്കുമ്പോഴേക്കും ഈ പുളിയെല്ലാം ഇറങ്ങി കോവയ്ക്കയിലേക്ക് പിടിക്കും. അപ്പോൾ നമുക്ക് ആ നേരത്തെ അരച്ച് വെച്ചേക്കണ തേങ്ങ അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള മിക്സി കഴുകി ഈ കറിയിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം അങ്ങ് ഒഴിച്ച് കൊടുക്കാം. വെറും പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഈ ജാറ് കഴുകി ആ തേങ്ങയുടെ അംശങ്ങളുള്ള വെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. പച്ചവെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പച്ചവെള്ളം ചോദിക്കും കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ അങ്ങനെ ഇതില്ലാന്നുണ്ടെങ്കിൽ ഈ അരച്ച തേങ്ങയിൽ നിന്ന് ഇച്ചിരി മാറ്റി വെച്ചിട്ട് അത് ഇച്ചിരി വെള്ളം ഒഴിച്ച് കലക്കിയിട്ട് അത് സ്വല്പം ഉപ്പും കൂടി ഇട്ടിട്ട് അങ്ങ് ഒഴിച്ച് കൊടുത്താൽ പക്കയായിട്ടിരിക്കും. ഈ നേരത്തെ ഞാനിതിൻ്റെ ഉപ്പ് നോക്കി, അപ്പോൾ ഒരു സ്വല്പം ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു 2-3 തിള വരണ വരെ വെയിറ്റ് ചെയ്യാം. ഒരുപാടിട്ട് തിളപ്പിക്കരുത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തേങ്ങയുടെ അകത്തുനിന്ന് എണ്ണ തെളിഞ്ഞിറങ്ങും, അത് കറിയുടെ ടേസ്റ്റ് കുറയ്ക്കും. നമുക്ക് ലിഡൊന്ന് മാറ്റി നോക്കാം. ഇതേ നമ്മുടെ കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അതിനുശേഷം നല്ലപോലെ ഒരു കടുക് വറക്കാം. കടുക് വറക്കാൻ ഞാൻ നിങ്ങളെ പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാൻ എനിക്കിതേ ഇതുപോലത്തെ ഒരു കുഞ്ഞ് ആയൻ്റെ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയുണ്ട്, അതാണ് ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്നത്. അതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ സാധാരണ ചെയ്യണ പോലെ കടുകിട്ട് പൊട്ടിക്കുക. ഉള്ളി, ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ ചുമന്ന മുളക് ഇട്ട് കൊടുക്കുക. വേപ്പില, കറിവേപ്പില വേണമെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഇത് നമുക്ക് കറിയിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുക്കാം. മീതേക്ക് മാത്രം ഒന്ന് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരു കറിവേപ്പിലയുടെ ഒരു തണ്ട് ഞാൻ ഈ സമയത്താണ് കറിവേപ്പില ചേർക്കുന്നത് കേട്ടോ. അതും കൂടി ഒന്ന് ചേർത്തിട്ട് മൂടി വയ്ക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമുക്കെടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും പറ്റുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക. മനസ്സുള്ളവരും ഇഷ്ടമുള്ളവരൊക്കെ ചെയ്ത് നോക്കുക. ഞാൻ ആരെയും നിർബന്ധിക്കണില്ല. അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് കാണുന്നതുവരേക്കും എല്ലാവർക്കും bye from Sally's plate.